നമസ്കാരം, ഇൻസൈറ്റിലേക്ക് സ്വാഗതം. ധാരാളം ബ്രാൻഡുകൾ കേരളത്തിൽ നിന്ന് ആഗോളതലത്തിലേക്ക് വളർന്നിട്ടുണ്ട്. അത്തരത്തിൽ വളർച്ചയുടെ പാതയിലുള്ള ഒരു ബ്രാൻഡ് ടോപ്പ് ഗ്രെയിൻ, ലെതർ ഇൻഡസ്ട്രിയിൽ കേരളത്തിന്റെ അടയാളപ്പെടുത്തൽ. ടോപ്പ് ഗ്രെയിൻ്റെ സ്ഥാപകരിൽ ഒരാളായ ബാബുരാജാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. സ്വാഗതം. സാധാരണ മലയാളികൾ അത്രയും പരിചിതമല്ലാത്ത അല്ലെങ്കിൽ ബിസിനസ്സുകാരങ്ങനെ തുടങ്ങാൻ സാധ്യതയില്ലാത്തൊരു മേഖലയാണ് ലെതർ ഇൻഡസ്ട്രി. എങ്ങനെയാണ് ഈ ഒരു ബിസിനസിന്റെ ആശയം ഉണ്ടാകുന്നത്? ഇതിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ലെതർ അവൈലബിൾ അല്ല. കാരണം ഇത് കുറച്ച് പ്രോസസ്സൊക്കെ ഉള്ളതാണ്. ടാനറി എന്ന് പറയുന്നൊരു സംവിധാനത്തിൽ കൂടി ആനിമൽസിൻ്റെ സ്കിൻ പ്രോസസ്സ് ചെയ്ത് ഡൈ ചെയ്ത് ആണ് ലെതർ നിർമ്മിക്കുന്നത്. അത് കേരളത്തിൽ പൊതുവെ ടാനറികളും അല്ലെങ്കിൽ ലെതർ പ്രൊഡക്ഷനും ഇല്ല. പ്രധാനമായിട്ടും ചെന്നൈയാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലെതർ മാനുഫാക്ചറിങ് കേന്ദ്രം. അതുപോലെ കാൺപൂരുണ്ട്, കൽക്കട്ടയുണ്ട്, ഡൽഹിയുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ലെതർ പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. പലപ്പോഴും കേരളത്തിൽ നിന്നുള്ളൊരു പ്രോഡക്റ്റും ലെതറിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പം ഞാൻ പല ഘട്ടങ്ങളിലായി ഈ ലെതർ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ചെന്നൈയിൽ കുറച്ച് നാൾ വർക്ക് ചെയ്ത സമയത്തുമൊക്കെ. അപ്പം സോഴ്സ് ചെയ്ത് കൊണ്ടുവന്ന് ചില ആളുകൾക്കൊക്കെ പ്യുവർ ലെതർ എന്ന് പറഞ്ഞ് നമ്മൾ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാറുമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബിസിനസ് എന്നുള്ള നിലയിലല്ല, ഞാൻ വേറെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല ലെതർ കിട്ടും എന്നുള്ളത് കൊണ്ട് അങ്ങനെ കൊടുക്കുന്നതാണ്.
അതൊരു ബിസിനസ് എന്നുള്ള നിലയിലാണോ?
പിന്നീടൊരു ബിസിനസ് രംഗത്തേക്ക് കടക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ തീർച്ചയായിട്ടും എന്തുകൊണ്ട് നല്ല ലെതർ നമ്മളുടെ മലയാളികൾക്കും അവൈലബിൾ ആക്കിക്കൂടാ? പ്രത്യേകിച്ച് ഒരു പ്രൈസ് ഒരു ഫാക്ടർ തന്നെയാണ്. അതുപോലെ ലെതർ എന്ന് പറഞ്ഞ് പലപ്പോഴും ലെതർ അല്ലാത്ത സാധനങ്ങൾ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പം നല്ല ലെതർ, ക്വാളിറ്റി ലെതർ കണ്ടംപററി ഡിസൈനുകളിൽ മലയാളികൾക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് നല്ലൊരു വിജയമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ രംഗത്തേക്ക് കടന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ഞങ്ങളിത് ആരംഭിക്കുന്നത്. ഞാനും എൻ്റെ ഒരു സുഹൃത്ത് രാജു മേനോനും കൂടി ചേർന്നാണ് ഞങ്ങൾ ടോപ്പ് ഗ്രെയിൻ എന്നുള്ള ഈ ബ്രാൻഡ് തുടങ്ങിയത്. ജെൻസിൻ്റെ ഫോർമൽ സെഗ്മെൻറ്റ്സിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുട്വെയർ ആൻഡ് അക്സസറീസ് ആണ്.
ഈ ഫുട്വെയർ ആൻഡ് ആക്സസറി എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ വരിക?
ഫുട്വെയർ എന്ന് പറയുമ്പം ഫോർമൽ ഷൂസ്, സാൻഡൽസ്, ചപ്പൽ എല്ലാം ലെതറിലുള്ളതാണ്.
അതെല്ലാം ഫോർമൽസ് തന്നെയാണ്.
ഫോർമലാണ്, കാഷ്വൽ എന്നുള്ളൊരു സെപ്പറേറ്റ് സെഗ്മെൻ്റാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻ്റാണ് നമ്മൾ പ്രത്യേകിച്ച് ലെതറിൽ കൂടുതൽ സാധ്യതയുള്ളത് ഫോർമൽസിലാണ്.
ആക്സസറീസ് എന്ന് പറയുമ്പോൾ
അക്സസറീസ് ജെൻസിൻ്റെ ബെൽറ്റുകൾ, വാലറ്റുകൾ, ഹാൻഡ് ബാഗുകൾ, ഈവൻ ലാപ്ടോപ്പ് ബാഗുകൾ, എല്ലാത്തരം സ്ലിംഗ് ബാഗുകൾ.
ലാപ്ടോപ്പ് ബാഗുകൾ പോലുള്ള ബാഗുകൾ, സ്ലിംഗ് ബാഗുകളെല്ലാം.
ഇപ്പം വളരെയേറെ പോകുന്നൊരു ഐറ്റമാണ് സ്ലിംഗ് ബാഗ്. അതുപോലെ തന്നെ ഈവൻ ലെതർ ജാക്കറ്റുകൾ, കോട്ടുകൾ നമ്മളുടെ ക്ലൈമറ്റിന് അത്രത്തോളം ആവശ്യമല്ലെങ്കിൽ പോലും ഇപ്പം വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പഠിക്കാനും മറ്റാവശ്യങ്ങൾക്ക് പോകുന്നവർക്കൊക്കെ തന്നെ ഈ ലെതർ ജാക്കറ്റ് ആവശ്യമാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ലെതറിൽ നിന്ന് നിർമ്മിക്കാവുന്ന ഏത് സാധനം വേണമെങ്കിലും നമുക്ക് നിർമ്മിച്ച് കൊടുക്കാൻ പറ്റിയ ഡിസൈനേഴ്സും ഏറ്റവും നല്ല ലെതർ സോഴ്സ് ചെയ്യാനുള്ള സംവിധാനവും നമുക്കുണ്ട്. പ്രത്യേകിച്ച് ഈ ലെതറിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങിലേക്ക് പോകുമ്പോൾ ഏറ്റവും ഒരു ഡ്യൂറബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ലെതർ എന്ന് പറയുന്നത്.
ഉം.
ബ്രീത്തബിളുമാണ്. അപ്പം ഉപയോഗിക്കുന്ന ആളെ സംബന്ധിച്ചോളം വളരെ കംഫർട്ടായിരിക്കും മറ്റ് പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച്.
ഉം. ഓക്കെ. ഒരു പ്ലാസ്റ്റിക്കിന്റെ പോലത്തെ അങ്ങനെ വലിയൊരു എയർ ടൈറ്റ് ആയി ആവില്ല.
അതെ അതെ അങ്ങനത്തെ, അതായത് എയർ ടൈറ്റ് ആവില്ല, ബ്രീത്തബിൾ ആൻഡ് ഡ്യൂറബിൾ.
ആ
അത് തന്നെയാണ് ഈ ധാരാളം ആൾക്കാർ പ്രത്യേകിച്ച് ഒരുപാട് ഡിസൈൻസ് അതിൽ ചെയ്യാൻ പറ്റും, കളേഴ്സ് ചെയ്യാൻ പറ്റും. ഒരു വെർസറ്റൈൽ പ്രോഡക്റ്റ് റേഞ്ച് ഇതിനകത്ത് വരുന്നത് കൊണ്ട് തന്നെയാണ് ധാരാളം ആൾക്കാർ പല ആവശ്യങ്ങൾക്കായി ലെതറിന് ഉപയോഗിക്കുന്നത്.
പ്രൊഡക്റ്റ് ആണ്.
ഈ പറഞ്ഞ പോലെ ഫുട്വെയർ തൊട്ട് അപ്പോസ്ട്രി തുടങ്ങി ഏത് കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഈ ഡ്യൂറബിലിറ്റിയാണ് അതിൻ്റെ മെയിൻ ഘടകം.
നമ്മൾ ലെതർ ആസ് സച്ച് അങ്ങനെ കൊടുക്കുന്നില്ല. ലെതറിന്റെ പ്രൊഡക്ട്സ്, ഫോർമൽ സെഗ്മെന്റിലുള്ള പ്രൊഡക്ട്സ് മാത്രമല്ലേ നമ്മൾ ഡീൽ ചെയ്യുന്നത്?
അതെ അതെ നമ്മൾ എൻഡ് യൂസർക്ക് ഉപയോഗിക്കാൻ പറ്റിയ പ്രോഡക്ട്സാണ് ഫോർമൽ സെഗ്മെൻറ്റ്സിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നത്. അത് തന്നെ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളറും ഡിസൈനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അതിന് നമുക്ക് നല്ല ഈ ലെതർ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ചിട്ടുള്ള റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ഡിസൈനേഴ്സിൻ്റെ സേവനം നമുക്ക് അവൈലബിൾ ആണ്.
ഈ ലെതർ എന്ന് പറയുന്നത് ലെതർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം തന്നെ അതിന് വേണ്ടിയിട്ടുണ്ടല്ലേ?
അതെ അതെ ഇന്ത്യൻ ലെതർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന സ്ഥാപനം തന്നെ ഉണ്ട്. Footwear designing and development institute എന്ന് പറയുന്ന സാധനം നോയിഡയിലുണ്ട്, ചെന്നൈയിലുമുണ്ട്. ഇവിടെ
ഈ ഈ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സ്, ലെതറുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കോഴ്സുകൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ഫോർമലായിട്ട് ഞാൻ ഈ ലെതറുമായിട്ട് ഒന്നും പഠിച്ചിട്ടില്ല.
പഠിച്ചത് എന്തൊക്കെയായിരുന്നു?
പഠിച്ചത് ഞാൻ സാമ്പത്തിക ശാസ്ത്രവും മാനേജ്മെൻറ്റുമാണ് പഠിച്ചത്. എൻ്റെ സബ്ജക്റ്റ് എം ബി എ ആണ് ചെയ്തത്.
എം ബി എ ആണ് ചെയ്തത്.
പക്ഷേ ലെതറിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമുക്കറിയാം. കാരണം ഈ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ലെതറുമായിട്ട് ഇടപെട്ടപ്പോഴാണ് ഏത് തരത്തിലുള്ള ലെതറാണ്, അതാണ് ടോപ്പ്.
അതിവിടെ വന്നതിന് ശേഷം പഠിച്ചതാണ്.
ഈ ലെതർ ഇൻഡസ്ട്രിയിൽ തന്നെ ലെതറിന് പറയുന്ന ഒരു മെയിൻ പേരാണ് ടോപ്പ് ഗ്രെയിൻ. Full grain ക്വാളിറ്റി വെച്ചിട്ട് ടോപ്പ് ഗ്രെയിൻ ഉണ്ട്, ഫുൾ ഗ്രെയിൻ ഉണ്ട്, സ്യൂഡ് ലെതർ, പട്ടീന, ഇങ്ങനെ നാലഞ്ച് ഡിവിഷൻസ് ആണ് പ്രധാനമായിട്ടുള്ളത്.
അതിന്റെ ക്വാളിറ്റി വെച്ചിട്ട്
അതിനകത്ത് ടോപ്പ് ഗ്രെയിൻ ആണ് മെയിനായിട്ട് ഫുട്വെയർ ആൻഡ് ആക്സസറീസ് നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും മികച്ചതെന്നുള്ള അർത്ഥത്തിലും ഡ്യൂറബിലിറ്റിയിലും
ഏറ്റവും മികച്ചത്. ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് ടോപ്പ് ഗ്രെയിൻ എന്നുള്ള പേര് നിർദ്ദേശിച്ചത്.
ടോപ്പ് ഗ്രെയിൻ ഞങ്ങളുടെ ബ്രാൻഡ് നെയിം നമുക്കത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട്
അപ്പം പഠിച്ചത് എന്തായാലും ലെതറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല പഠിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടൊരു സംശയമുള്ളത്, ലെതറിനോട് അല്ലെങ്കിൽ ഫുട്വെയറുകളോടൊരു പാഷൻ കുട്ടിക്കാലം മുതൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കുട്ടിക്കാലത്ത് ഞാൻ ഈ ഫുട്വെയർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
കാരണം ഞാൻ ഒരു കുട്ടനാട്ടുകാരനാണ്. ഞങ്ങൾക്കപ്പം സ്കൂളിലൊക്കെ പോകുമ്പോഴേ നമ്മൾ വെള്ളത്തിൽ കൂടിയും ചെളിയിൽ കൂടിയൊക്കെ വേണം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് പോകാൻ.
ഉം.
അപ്പോൾ ചെരുപ്പ് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ അത് കൈ പിടിച്ചുകൊണ്ട് പോകണം. അതുകൊണ്ട് ചെരുപ്പ് നമ്മൾ സ്കൂൾ കാലയളവിൽ ഉപയോഗിച്ചിട്ടില്ല, സ്കൂളിൽ ഉപയോഗിച്ചിട്ടില്ല.
ശരി, ചെരുപ്പ് ചെരുപ്പ് കൈ പിടിച്ചോണ്ട് പോകേണ്ട അവസ്ഥയായിരുന്നു. സ്കൂളിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല.
നമ്മൾ കോളേജിലൊക്കെ വന്ന് ടൗണിലേക്കൊക്കെ മാറുമ്പോഴാണ് ഈ ചെരുപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്, ചെരുപ്പ് ഉപയോഗിക്കുന്നത്.
അത് ശരി. ആ, ആദ്യമായിട്ട് ചെരുപ്പൊക്കെ ആ, സാധാരണ
അതിനുമുമ്പ് ചെരുപ്പുണ്ട്, ഇതുപോലെ എന്തെങ്കിലും ഒക്കേഷനിലൊക്കെ ഇടാൻ. പക്ഷെ നമ്മൾ അതെ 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 ഫങ്ഷൻസിനൊക്കെ അല്ല, നമ്മൾ നോർമൽ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇത് സാധ്യമല്ല.
കല്യാണത്തിനൊക്കെ പോകുമ്പോ മാത്രം ഉപയോഗിക്കാനുള്ള സാധനമാണ് ചെരുപ്പ്. ആ, അതെ
അതിപ്പം നമ്മളുടെ ആ കാലഘട്ടത്തിൽ പഠിച്ച എല്ലാവരും ആ ഒരു സ്ഥിതിയിൽ തന്നെയാണുള്ളത്.
ആയിരുന്നു. ഉം.
അപ്പം അതുകൊണ്ട് ഈ ഫുട്വെയർ നമുക്ക് കിട്ടാതിരുന്നൊരു സാധനമായതുകൊണ്ട് അതിനോട് വീണ്ടും ഞാൻ പിന്നെ കോലാപ്പൂര് ഒരു പഠനവുമായി ബന്ധപ്പെട്ട് കുറേ നാൾ നിന്നു. അപ്പോൾ ഈ കോലാപ്പൂര് ചെരുപ്പുകൾ എന്ന് വളരെ പ്രചാരമുണ്ട്.
ഉം ഉം.
അപ്പോൾ പല സുഹൃത്തുക്കളും അന്ന് ഫോണൊന്നുമില്ലല്ലോ, കത്തയക്കും, വരുമ്പോൾ എനിക്കൊരു കോലാപ്പൂരി ചപ്പൽ കൊണ്ടുവരും.
ചെരുപ്പ് കൊണ്ടുവരണം.
അപ്പോൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓർഡേഴ്സ് കൂടി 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 ഞാൻ വലിയ ബാഗ് നിറച്ച് കോലാപ്പൂരി ചപ്പൽ കൊണ്ടുവരേണ്ടി വരും.
അത് ശരി. ഒരുപക്ഷെ ഈ അന്ന് സെയിൽസ് ഒന്നും ആയിരുന്നില്ലെങ്കിൽ പോലും ആ ഒരു മേഖലയിലെ ആദ്യത്തെ അനുഭവം ഒരുപക്ഷെ അതായിരിക്കും അല്ലേ? ഏ?
അതെ, തീർച്ചയായിട്ടും അത് ബിസിനസ്സായിട്ടല്ല ചെയ്തെങ്കിലും പക്ഷേ നമുക്കതൊരു ബിസിനസ്സിലേക്കുള്ള ചൂണ്ടുപലകയെന്ന് അന്ന് മനസ്സിലായില്ല. വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ആ ബിസിനസ്സിൽ തന്നെ വന്നു പെട്ടത്.
വന്നുവിട്ടത്. അപ്പൊ അതിനകത്തൊരു ഒരു വലിയ പ്രശ്നം ഇക്കാര്യത്തിലുണ്ട് അങ്ങനെയാണെങ്കിൽ. ഏഹ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പഠിച്ചത് ലെതറുമായി ബന്ധപ്പെട്ടതല്ല, ഈ ഒരു മേഖലയോടൊരു വലിയ പാഷൻ ഉണ്ട് എന്ന് നമുക്ക് പറയാനും പറ്റില്ല. സാ വാസ്തവത്തില് ഇവിടെ നമ്മൾ യുവാക്കളോട് ചെറുപ്പക്കാരോടൊക്കെ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാഷൻ എന്ത് എന്ന് കണ്ടുപിടിക്കൂ, എന്നിട്ട് ഈ പാഷൻ അനുസരിച്ചിട്ടുള്ള ഒരു തൊഴിൽ മേഖലയിലേക്ക് നിങ്ങൾ പോകൂ, അത് പഠിക്കൂ, ഏഹ് അതിലേക്ക് ആ തൊഴിലിലേക്ക് പോകൂ എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു തിയറിയെ, ആ ഒരു ബേസിക് തിയറി ആണെങ്കിൽ അതിനെ തന്നെ റിജക്റ്റ് ചെയ്യുന്ന ഒരു അനുഭവമാണല്ലോ ഇത്. പാഷനും ഇല്ല, പഠനവും ഇല്ല, പിന്നെ എങ്ങനെയാണ് ടോപ്പ് ഗ്രെയിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞത്?
സാധാരണ പല ആളുകളുടെയും കേസ് നോക്കുമ്പം പാഷനുള്ള രംഗത്തല്ല വന്നു പെടുന്നത്.
ഉം.
പക്ഷെ നമ്മൾ പല കാരണങ്ങളാൽ എത്തിപ്പെടുന്ന ആ മേഖലയിൽ നമുക്ക് പാഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഉം.
അപ്പം അത്തരത്തിൽ നോക്കുമ്പോൾ നമ്മളിതിനകത്ത് വന്നു പെട്ടു പല കാരണങ്ങൾ കൊണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായും അത് പഠിച്ചു, അതൊരു പാഷനായി മാറി. ഇപ്പം നമുക്ക് ലെതറാണ് നമ്മുടെ മെയിൻ പാഷൻ എന്ന് പറയാം.
ഇപ്പൊ പാഷൻ ലെതറാണ്.
ഇപ്പം പാഷൻ ലെതറാണ്.
അപ്പോ ഇഷ്ടപ്പെട്ടത് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ചെയ്യുന്നതിന് ഇഷ്ടപ്പെടാനും പറ്റും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ചെയ്യുന്നതിന് ഇഷ്ടപ്പെടാൻ പറ്റും, അതിൽ നമുക്ക് കൂടുതൽ മുന്നേറാൻ പറ്റും.